ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെള്ളിയാഴ്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. വെള്ളിയാഴ്ചക്കത്തെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തെ ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. ഇതിൽ ഞാൻ നല്ലൊരു ബീഫിന്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്, ബീഫ് വരട്ടിയതിന്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും ഫസ്റ്റ് തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റണ നല്ലൊരു ബീഫ് വരട്ടിന്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ലോണം എല്ലും നെയ്യും ഒക്കെ കൂടിയിട്ടുള്ള ബീഫ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും ബീഫ് വെക്കുമ്പോൾ ബോൺലെസ് ആയിട്ടുള്ള ബീഫ് എടുക്കരുത്. നല്ലോണം എല്ലൊക്കെ ഉള്ള, പിന്നെ അതേമാതിരി കുറച്ച് നെയ്യൊക്കെ ഉള്ള ബീഫ് വേണം കേട്ടോ എടുക്കാൻ. പിന്നെ ഇതിലേക്ക് ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 250 ഗ്രാമോളം ചുവന്നുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ അരിഞ്ഞെടുക്കുക, ചതക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇട്ട് കൊടുത്തിരിക്കണത് ഒരു ടീസ്പൂണോളം ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മീറ്റ് മസാലയാണ്. അതൊരു 2 ടേബിൾ സ്പൂണോളം മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതാ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ബീഫ് ഉണ്ടാക്കുമ്പോൾ പെരുംജീരകം ഉലുവ എന്തായാലും ഇട്ട് കൊടുക്കണം. നമ്മൾ ബീഫിന് നല്ല ടേസ്റ്റ് കൂട്ടുന്ന സാധനങ്ങളാണ് പെരുംജീരകം, ഉലുവ, ചുവന്നുള്ളി. ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ബീഫ് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു 2 കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കോലം സ്റ്റാറില്ലേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ഏലക്കായും 2-3 കറാമ്പൂവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് തന്നെ നമ്മളത് മിക്സാക്കി കൊടുക്കുക. നമ്മൾ കയ്യിലേറ്റൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇറച്ചിമൊന്നും നല്ലോണം പിടിച്ചിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മളെ കൈ കൊണ്ട് തന്നെ നല്ലോണം തിരുമ്മി പിടിപ്പിക്കട്ടെ. അതൊരു 10 മിനിറ്റ് ഇങ്ങനെ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. അപ്പോൾ നമുക്ക് 4-5 ആൾക്കാർ പണിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ഇന്ന് കുമ്പളം പുളിങ്കറിയാണ് വെക്കണത്. അപ്പോൾ അത് ഒരടുപ്പത്തിരുന്ന് കണ്ട് നല്ലോണം വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞ് ഒഴിക്കാനുണ്ട് കേട്ടോ. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ പിഴിഞ്ഞ് ഒഴിക്കുന്നത്. കുമ്പളത്തേക്ക് ഫസ്റ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കുമ്പളം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം വെന്തതിന് ശേഷമാണ് പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ടുള്ളത്. പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ആ പുളി ആ കുമ്പളത്തുമ്മൊക്കെ നല്ലോണം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷമാണ് അരപ്പ് ഒഴിക്കണത്. അരപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തേങ്ങയും ചെറിയ ജീരകവും ചുവന്നുള്ളിയും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അരച്ചെടുത്തതാണ്. പിന്നെ അത് ബീഫൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാലിട്ട് നല്ലോണം വെന്ത് ഉടഞ്ഞ് പോയിട്ടില്ല. ആ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 4 വിസിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്.
അപ്പോൾ പിന്നെ നല്ലൊരു പാകത്തിനുള്ള വേവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതൊരു കടായിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉള്ളിയും പച്ചമുളകുമാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് വഴന്ന് വരുമ്പോഴാണ് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കാൻ നോക്കണം. എന്നാലേ അതിൻ്റെ ആ തനതായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വിറകടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ വിറകടുപ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്നിച്ച് അങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ആ ചെറിയ തീയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ആക്കത്തിൽ വേകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബീഫ് വരട്ടിയത് കഴിക്കാറ് നമുക്ക് കിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ നല്ലോണം ഒരു പിടി കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 4 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ടീസ്പൂണാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, ടേബിൾ സ്പൂണല്ല. പിന്നെ എന്താ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പിന്നെ എരിവ് കൂടി പോകണ്ടെന്ന് വെച്ചിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 2 ടേബിൾ സ്പൂണോളം മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് അതിൻ്റെ ആ പച്ചച്ചവൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഈ മസാലകൾ മൂത്തതിൻ്റെ നല്ലൊരു മണം വരും. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബീഫ് ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ച് കൊടുക്കട്ടോ. ഒരു കാരണവശാലും നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ബീഫ് വേവിക്കരുത്. ബീഫും തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഊറി വരും കേട്ടോ. അത് അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിലാണ് ഇങ്ങനെ വെച്ചിട്ട് വേവിക്കണമെന്നുണ്ടെങ്കിൽ ബീഫും തന്നെ നല്ലോണം വെള്ളം ഊറി വരും. ആ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് ബീഫ് വേവുമ്പോൾ അതിന് നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിക്കാറ് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിനെക്കാട്ടും. ഇനി അങ്ങനെ നിങ്ങൾക്ക് വെള്ളം വറ്റി പോകുന്ന പേടിയായിട്ടുള്ള ബിഗിനേഴ്സായിട്ടുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിൽ കൂടുതൽ ഒരിക്കലും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇപ്പോൾ തന്നെ നല്ലോണം മസാല ഒക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണം, അങ്ങനെ നല്ലൊരു മണം വരും കേട്ടോ. ഈ മീറ്റ് മസാലയും പിന്നെ നമ്മളെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ കൂടി പിന്നെ എന്താ പറയുക വെളിച്ചെണ്ണയിൽ കിടന്ന് കിടന്ന് മൂത്തിട്ടുള്ള നല്ലൊരു മണം ഉണ്ടല്ലോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കിടന്ന് മൂത്താൽ നല്ലൊരു മണം വരുമല്ലോ. നമ്മൾ വെളിച്ചെണ്ണയിൽ കൂടിയല്ലേ ഉണ്ടാക്കുന്നത്, കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുള്ളതിൻ്റെ ഒരു പ്രത്യേക മണം വരും. അപ്പോൾ നമുക്ക് ബീഫ് കുക്കറിൽ നിന്ന് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. അതിൽ തന്നെ ഊറി വന്നിട്ടുള്ള വെള്ളത്തോട് കൂടിയിട്ടാണ് ബീഫ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് മസാല എല്ലാ ബീഫിലൊക്കെ നല്ലോണം പെരണ്ടിരിക്കണ ഒരു പരുവം ആയി കിട്ടണം. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഇതുവരെ ഞാൻ ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള ഗരം മസാല പൊടിയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. നല്ല അടിപൊളി ഗരം മസാലേൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഗരം മസാല പൗഡർ 1 ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോഴും ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ. ഈ ഒരു ടൈമിലൊന്നും നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. ഇതൊന്നും കൂടി ഇങ്ങോട്ട് നല്ലോണം ഇളക്കി ഒന്ന് സെറ്റായി വരുമ്പോഴാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഞാൻ 2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചിട്ടുള്ള കുരുമുളക് പൊടിയല്ല, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള നല്ല ക്രഷ് ചെയ്ത മാതിരിയിട്ട് എടുത്തിട്ടുള്ള തരിതരിപ്പോട് കൂടിയിട്ട് എടുത്തിട്ടുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിയൊന്നും നമ്മൾ ഒരിക്കലും കടയിൽ നിന്ന് വാങ്ങരുത്. നമ്മൾ കുരുമുളക് വാങ്ങിയിട്ട് നല്ലോണം കഴുകി ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുക. ആ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അത് നമ്മൾ ഒരിക്കലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുരുമുളക് പൊടിക്ക് കിട്ടൂല കേട്ടോ. പിന്നെ അത് അതിലേക്ക് ഒരു കൈപ്പിടിയോളം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അത് ആദ്യത്തെ വെള്ളമൊക്കെ വറ്റി നല്ല എണ്ണയൊക്കെ ഇങ്ങോട്ട് തെളിഞ്ഞ് നെയ്യൊക്കെ തെളിഞ്ഞിട്ട് നല്ലൊരു മണം വരും കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ബീഫ് റെഡി ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഇത്തിരിയും കൂടി കുരുമുളക് പൊടീൻ്റെ കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ആ കൂട്ടത്തിൽ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറോളം അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. നമ്മൾ കഴിയുന്നത് നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ബീഫ് ഉണ്ടാക്കിയ പാടന്നെ എടുക്കരുത്, കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം എടുക്കുക. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിക്കാരം കേട്ടോ. അപ്പോൾ ഇതാ മസാല ഒക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കണില്ല, ഒരു വരട്ടിയ പരുവത്തിലാണ് ഞാൻ ഈ ബീഫ് എടുക്കുന്നത്. ഇപ്പോൾ ഇതാ ബീഫത്തെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നല്ലോണം ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത് ഈ ബീഫ് നമ്മൾ ഇരിക്കും തോറും ഒരു കുരുമുളക് പൊടീൻ്റെ ഒരു കളർക്ക് വരും കേട്ടോ. അങ്ങനെ ഒരു കറുപ്പ് കളറ് ആയി വരും. അങ്ങനെ ആകുമ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുക്കുന്നത്. കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലും പിന്നെ ഡ്രൈ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കട്ടോ. ഡ്രൈ റോസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിലും ഇത് കുറച്ചും കൂടി വറ്റിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. പിന്നെ ഇതാ ഞാൻ റെഡിയാക്കിയിട്ടുള്ളത് നല്ലൊരു പയറുപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ കറിയും പുളിങ്കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. മത്തൻ്റെ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ അതാ എല്ലാതും വിളമ്പി ടേബിൾ മേലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിക്കണമെന്ന് കരുതണു. പിന്നെ എല്ലാ കൂട്ടുകാരും ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.